വാർത്തകൾ തുടരുന്നു. പി.ഗോവിന്ദപിള്ള സ്മൃതി അക്ഷര സംഗമം ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. വായനശാല അംഗത്വ വിതരണവും സാഹിത്യ പ്രതിഭകളെ ആദരിക്കലും നടന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ സുനിത ബിന്ദു സ്വാഗതം പറഞ്ഞു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly അക്ഷരസംഗമം ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിൻ്റെ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ള വ്യക്തിയാണ് പി ജി എന്ന് നമ്മൾ സ്നേഹത്തിൽ വിളിക്കുന്ന പി.ഗോവിന്ദപിള്ള. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. ഇന്ന് പന്ത്രണ്ട് വർഷങ്ങൾ എത്തുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ് പത്രമാധ്യമ രംഗത്തും ആ, അതോടൊപ്പം തന്നെ സാഹിത്യ രംഗത്തും കവിതാ രംഗത്തും നിൽക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കെ ടി രാജീവിന് വായനാ പൂർണിമ നൽകിയിരിക്കുകയാണ്. കെ ടി രാജീവ് നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പത്രമാധ്യമ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ദേശാഭിമാനിയുടെ ഇടുക്കി ബ്യൂറോ ചീഫാണ്. എട്ടിൽ എട്ടോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് പതിനെട്ടിലധികം അവാർഡ് ലഭ്യമായിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് വായനാ പൂർണിമ അദ്ദേഹത്തെ ഈ ദിവസം ആദരിക്കുന്നത്. അതിൽ അധികം സന്തോഷമുണ്ട്. പി.ഗോവിന്ദപിള്ളയെ നമ്മുടെ കേരളത്തിന് പെരുമ്പാവൂർ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ മറ്റു മേഖലയിൽ നൽകിയിട്ടുള്ള ഒരു വലിയ സംഭാവനയാണ് പി.ഗോവിന്ദപിള്ള. അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാവർക്കും മാതൃകയാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുരംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും മാതൃകയാണ്. തീർച്ചയായും പി ജി നമ്മുടെ ഇടയിൽ ജീവിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന സ്മരണകൾ നമുക്ക് ഉണർവേകട്ടെ. എല്ലാവർക്കും മാതൃകയായി പി ജി നമ്മളിൽ ഇനിയും ജീവിക്കും. അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വായനാ പൂർണിമ chief coordinator E V Narayanan P G അനുസ്മരണവും പദ്ധതി പരിചയപ്പെടുത്തലും നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് സാഹിത്യ പ്രതിഭകളെ ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് പി കെ സോമൻ അക്ഷര സന്ദേശം നൽകി. കൂവപ്പടി block panchayat president A T Ajith Kumar, Koovappady block panchayat vice president Ambika Muraleedharan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ, പി കെ വി സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി രാജപ്പൻ എസ് തയ്യാരത്ത്, ഗ്രന്ഥശാല പ്രവർത്തകൻ ബിജു കീഴിലം എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. N S S programme officer Jeena Mathew നന്ദി രേഖപ്പെടുത്തി. News bureau, Rayamangalam.